പുളിങ്ങോം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഓണാഘോഷം വിപുലമായ രീതിയിൽ ആഘോഷിച്ചു.
This news is brought you by
RJ Gold, JMUP സ്കൂളിന് മുൻവശം, Cherupuzha.
പുളിങ്ങോം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഓണാഘോഷം വിപുലമായ രീതിയിൽ ആഘോഷിച്ചു. കുട്ടികളുടെയും PTA-യുടെയും അധ്യാപകരുടെയും അനധ്യാപകരുടെയും സഹകരണത്തോടെ നടത്തിയ ഓണസദ്യയ്ക്ക് ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ അംഗീകാരത്തോടെ പ്രവർത്തിക്കുന്ന ചുണ്ടയിലെ ഔഷധം മഷ്റൂമാണ് ഗുണമേന്മയുള്ള കൂൺ നൽകി മാതൃകയായത്. കൂൺകൃഷി സംരംഭകനായ കീരനാട്ട് രാജു, മകൾ സീമ എന്നിവർ സ്വന്തം കൃഷിയിടത്തിലുണ്ടാക്കിയ കൂണാണ് ഓണസദ്യയ്ക്കായി നൽകിയത്. ചടങ്ങിൽ PTA president Ajith Kumar, SMC chairman P Chandran, Cherupuzha കൃഷി assistant Suresh Kuttoor, principal KP Nisha, headmistress V Priya എന്നിവർ പങ്കെടുത്തു. പൂക്കള മത്സരത്തോടെ തുടങ്ങിയ പരിപാടിയിൽ കുട്ടികളുടെയും അധ്യാപകരുടെയും വിവിധ കലാകായിക മത്സരങ്ങളും ഓണം ഗെയിംസ് മത്സരങ്ങൾ, ഓണസദ്യ എന്നിവ നടത്തി. സമ്മാനദാനവും നടന്നു.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര RJ gold Cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. 916 BIS സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം RJ gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha.